ഇന്ന് അല്പസമയം നമ്മൾ ഏമൻ ഹാലേലൂയ മത്തായി സുവിശേഷം ഇരുപത്തിയാറില്, മർക്കോസിന്റെ പതിനാലില്, ലൂക്കിന്റെ ലൂക്കോസിന്റെ ഏഴില് ഏമൻ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവം കാണാം. ഏമൻ ഹാലേലൂയ. കർത്താവ് ഏമൻ ശിഷ്യന്മാരുടെ കൂടെ സൈമൺ എന്ന ഒരു ഏമൻ കുഷ്ഠരോഗിയുടെ ഭവനത്തില് ഏമൻ ഒരു ഫരിഷയാണ് താൻ. ഏമൻ ഹാലേലൂയ ആ ഭവനത്തിൽ ഏമൻ കഴിക്കാനിരിക്കുകയാണ്. ആ സമയത്ത് ആ പട്ടണത്തിൽ ഏമൻ ഹാലേലൂയ പാവനി എന്ന് അറിയപ്പെടുന്ന ഒരു സ്ത്രീ അവിടേക്ക് കടന്നു വരികയാണ്. അവരുടെ കയ്യിൽ ഏമൻ ഹാലേലൂയ വിലയേറിയ ഏമൻ ഹാലേലൂയ തൈലമുണ്ട്. ഏമൻ ഹാലേലൂയ. അവരവിടെ അകത്തേക്ക് കടന്നു വരുന്നു. ഏമൻ ഹാലേലൂയ. പെതുക്കെ ആ കുപ്പി പൊട്ടിച്ച് ഏമൻ ഹാലേലൂയ കർത്താവിന്റെ കർത്താവിനെ ആ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുകയല്ല അവിടെ വചനം പറയുന്നു. ആ കുപ്പി അവർ മുഴുവനുമായി പൊട്ടിച്ച് ആ മുഴുവൻ തൈലവും കൊണ്ട് കർത്താവിനെ അവരെ ഏമൻ ഹാലേലൂയ ഹാലേലൂയ അഭി അനോയിന്റ് ചെയ്യാണ്, അഭിഷേകം ചെയ്യുകയാണ്. ഏമൻ ഹാലേലൂയ. പൂശുകയാണ് ആ തൈലം. ഏമൻ ഹാലേലൂയ. ലൂക്കോസിന്റെ ഏഴിൽ പറയുന്നു, അവർ കർത്താവിന്റെ കാൽ കീഴിൽ വീണ് ആ അവരുടെ കണ്ണുനീരും കൊണ്ട് കർത്താവിന്റെ പാദം കഴുകുകയാണ്, അതവരുടെ മുടിയും കൊണ്ടൊക്കെ തുടയ്ക്കുക ചെയ്യുകയാണ്. ഏമൻ ഹാലേലൂയ. പൂർണ്ണമായിട്ട് കർത്താവിന്റെ കരങ്ങളിലേക്ക് അവരെ അവരെ അങ്ങ് സമർപ്പിക്കുകയാണ്, താഴ്ത്തി ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ് അവിടെ. ഏമൻ ഹാലെ സമർപ്പിച്ചു കൊടുക്കുകയാണ്. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. അതെന്താണ് കാണിക്കുന്നത്? ഏമൻ ഹാലേലൂയ. അവർക്ക് ഏമൻ ഹാലേലൂയ കർത്താവിന്റെ മുൻപിൽ ഏമൻ ഹാലേലൂയ ആ തൈലമോ അവരുടെ സമ്പാദ്യമോ ഒന്നും വലുതല്ലായിരുന്നു. ഏമൻ ഹാലേലൂയ. അപ്പൊ ചുറ്റിലുള്ളവര് എന്താ ചെയ്തത്? അവര് അവരെ അവർ ആ ആ കടന്നു വന്നവരെ ഏമൻ ഹാലേലൂയ ഏമൻ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അവരെ ഇത്രയും പൈസ ഏമൻ ഈ ഒരു തൈലത്തിന് വേണ്ടി കളഞ്ഞ് അത് കർത്താവിനെ പൂശുന്നത് ഒക്കെ പറഞ്ഞ് ഏമൻ ഹാലേലൂയ ചുറ്റിലുള്ളവർ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. സൈമൺ ആണെങ്കിൽ തന്റെ ഹൃദയത്തില് ഇവരൊരു പാപിനിയാണല്ലോ എന്നൊക്കെ നനച്ചുകൊണ്ടിരുന്നു. ഏമൻ ഹാലേലൂയ. അപ്പൊ അവരെന്താണ് ചെയ്തത്? ഏമൻ ഹാലേലൂയ. അവരവിടെ നിന്ന് ഇറങ്ങി ഓടിയില്ല, അത് ഓർത്ത് കരഞ്ഞില്ല. ഏമൻ അത് തിരിച്ച് ഉത്ത ഈ ഈ കുറ്റപ്പെടുത്തുന്നവർക്ക് അവര് തിരിച്ച് മറുപടിയൊന്നും പറഞ്ഞില്ല. അവരെ കർത്താവിലേക്ക് നോക്കി ആ കാൽപാദത്തിലേക്ക് വീണ് ഏമൻ ഹാലേലൂയ അവര് അവര് പൂർണ്ണ ഹൃദയത്തോടെ ഏമൻ അവർ സ്നേഹം മുഴുവനും തന്നെ വീണ്ടെടുത്ത് തന്റെ വീണ്ടെടുപ്പുകാരന് വേണ്ടി സമർപ്പിച്ചുകൊണ്ടിരുന്നു. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. കർത്താവ് എന്താണ് ചെയ്തത്? ഏമൻ ഹാലേലൂയ ചുറ്റിലുള്ളവരെ നോക്കി പറഞ്ഞു, നിങ്ങൾ എന്തിനാ അവളെ ശല്യം ചെയ്യുന്നത്? ഏമൻ ഹാലേലൂയ അവളൊരു നല്ല കാര്യമാണ്, ഏറ്റവും നല്ല കാര്യമാണ് അവൾ ചെയ്തത്. അവൾക്ക് എന്ത് പറ്റുന്നോ അതവൾ ചെയ്തു. ഏമേൻ ഹാലേലൂയ. അവൾക്ക് കഴിയുന്നത് അവൾ ചെയ്തു. ഏമേൻ ഹാലേലൂയ ഹാലേലൂയ. വീണ്ടും കർത്താവ് അവിടെ പറയുന്നുണ്ട്, ഏമേൻ ഹാലേലൂയ എവിടെയൊക്കെ സുവിശേഷം ഏമേൻ ഹാലേലൂയ ലോകത്ത് എത്തിച്ചെല്ലുമോ അവിടെയൊക്കെ ഏമേൻ ഹാലേലൂയ ഇവളുടെ ഈ സ്നേഹം ഏമേൻ ഹാലേലൂയ പ്രൊക്ലെയിം ചെയ്യപ്പെടും. ഏമേൻ ഹാലേലൂയ. വീണ്ടും കർത്താവ് എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ഹൃദയത്തിനെ അറിയുന്ന, ആഴങ്ങളെ അറിയുന്ന കർത്താവ് ഏമേൻ ഹാലേലൂയ ഏമേൻ ഹാലേലൂയ ആ മകളുടെ ഏമേൻ ഹാലേലൂയ ആ ഏമൻ സ്നേഹമുള്ള ആ പ്രവൃത്തിയെ ഏമൻ തൻ്റെ മരണത്തിന്റെ ഏമൻ തൻ്റെ ഏമൻ മരണത്തിന്റെ ഏമൻ ഹാലേലു കൂടെ കമ്പയർ ചെയ്യാണ്. ഏമൻ ഹാലേലൂയ ഹാലേ.